Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur നഗരസഭ 25-ാം വാർഡിൽ വയോജന സംഗമവും വിവിധ മേഖലയിൽ സേവനം ചെയ്യുന്നവരെ ആദരിക്കലും സംഘടിപ്പിച്ചു. കോട്ടപ്പുറം പാരിഷ് ഹാളിൽ ചേർന്ന സംഗമം മുൻ എംഎൽഎയും എംപിയുമായിരുന്ന ടി എൻ പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു.
ലോകത്ത് എല്ലാ മതങ്ങളും പഠിപ്പിച്ചിട്ടുണ്ട്, എല്ലാ പ്രവാചകന്മാരും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. കാണപ്പെടുന്ന ദൈവങ്ങൾ ആരാന്ന് ചോദിച്ചാൽ തൊട്ട് കാണിക്കാവുന്ന, ചേർത്ത് നിർത്താവുന്ന രണ്ട് പേരാണ്: അമ്മ, അച്ഛൻ. അമ്മയും അച്ഛനും കാണപ്പെടുന്ന രണ്ട് ദൈവങ്ങളാണ്. അമ്മ എന്നുള്ള വാക്ക്, അച്ഛനെക്കാട്ടിലും മുമ്പ് അമ്മ എന്നുള്ള വാക്ക് പറയാനാണ് നമുക്കിഷ്ടം. ഞാൻ അച്ഛനാണ്, എനിക്ക് രണ്ട് മക്കളുണ്ട്. പക്ഷെ എന്നോട് ചോദിച്ചാൽ ഞാൻ ചോദിക്കും, എൻ്റെ മക്കളോട് ഞാൻ പറയും, ആദ്യം സ്നേഹം കൊടുക്കേണ്ടതും ആദ്യം പിന്നെ പരിഗണിക്കേണ്ടതും അമ്മേനെയാണ്. എന്നിട്ട് അച്ഛനെ എന്നെ നോക്കിയാൽ മതി, എന്നെ ഓർത്താൽ മതി. ഞാൻ എൻ്റെ മക്കളോട് പറയാറുണ്ട്. എന്തുകൊണ്ടാണ് നമ്മൾ അമ്മേനെ പറയുന്നത്? ഒരു മൺതരിയുടെ വലിപ്പം പോലും ഇല്ലാതിരുന്ന നമ്മളെ, കണ്ണുകൊണ്ട് കാണാൻ പോലും പറ്റാതിരുന്ന നമ്മളെ അമ്മയുടെ വയറിനുള്ളിൽ നിക്ഷേപിച്ച്, അമ്മയുടെ ഗർഭപാത്രത്തിൽ സൂക്ഷിച്ച്, അമ്മ കഴിച്ച മുഴുവൻ ഭക്ഷണവും ജീവരക്തം ആക്കി അമ്മയുടെ പൊക്കിൾ കൊടിയിൽ നിന്ന് നമ്മുടെ പൊക്കിൾ കൊടിയിലേക്ക് ദൈവം ഘടിപ്പിച്ച ലോകത്തിലെ ആദ്യത്തെ
വാർഡ് കൗൺസിലർ വി എം Johnny അധ്യക്ഷത വഹിച്ചു. കത്തീഡ്രൽ വികാരി റവറന്റ് ഡോക്ടർ ഡൊമിനിക് പിൻഹീറോ അനുഗ്രഹ പ്രഭാഷണം നടത്തി. മുഖ്യാതിഥികളായി നഗരസഭാ വൈസ് ചെയർമാൻ വി എസ് ദിനൽ, കെ എസ് കൈസാദ്, ഇ എസ് സാബു, അന്നം ടീച്ചർ, ആനി ജോസ് തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്കറിയാം, ആ പ്രയാണം നടന്നിരുന്ന ആ മോഹൻലാലിന്റെ ആ ഒരു പ്രസംഗം അബ്ദുൾ സമദാനിയുടെ ഇന്നും വലിയൊരു വൈറലായിരിക്കും. അത്രയും വലിയ വയോജന സംഗമമാണ് അന്ന് അവിടെ വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. നമ്മുടെ കോട്ടപ്പുറം കായലോരത്ത് നമ്മൾ നമ്മുടെ ഫ്രാൻസിസ്കോ കൊടമാട്ട് എന്ന വികാരിയച്ഛൻ ആ സമയത്ത് മഴവിൽ മനോരമയുടെ ഒരു പരിപാടി, പ്രയർ നടത്തുവാൻ പോയ പരിപാടിയായിരുന്നു. പ്രതാപയുടെ നിർബന്ധപൂർവ്വം അത് കോട്ടപ്പുറം കായലോരത്ത് വെച്ചു. അന്ന് നമ്മുടെ ഈ പ്രദേശത്തുള്ള ഇടവകയിലുള്ള മുഴുവൻ അമ്മമാരെയും അവിടെ വിളിച്ചു കൂട്ടി വലിയൊരു 12 ലക്ഷം രൂപയോളം ചെലവ് വരുന്ന ഒരു വലിയൊരു നമുക്കറിയാം.